നിന്നെപ്പോലൊരു മാന്യൻ ചെയ്യാത്തതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഷാപ്പിൽ കയറി നാടൻ പട്ടയടിച്ചിട്ടുണ്ട്. റെയിൽവേ പ്ലാറ്റ്ഫോമിൽ പോട്ടർമാരുടെ കൂടെ കിടന്നുറങ്ങിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ തല്ലുണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ പലതും ചെയ്തിട്ടുണ്ട്. പക്ഷേ സ്വബോധത്തിലാണെങ്കിലും അല്ലെങ്കിലും ചെയ്യാത്ത ചിലതുണ്ട്. അത് നിനക്ക് മനസ്സിലാവത്തില്ല. സസ്പെൻഷനിലാണെങ്കിലും ഞാൻ സ്റ്റേഷനിൽ തന്തയില്ലാത്തരം കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതുവരെ ഒരു നായിന്റെ മോന്റെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ട ഗതികേട് എനിക്ക് വന്നിട്ടില്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളെ ഞാൻ ചെയ്യൂ. സെൽഫോണും കാറും കോപ്പും ഒക്കെ ഒപ്പിച്ചെടുക്കാൻ വല്ലവന്റെ മുമ്പിൽ ചെന്ന് കുനിഞ്ഞു നിൽക്കാനും കാല് തീരുമാനമൊന്നും എന്നെ കിട്ടത്തില്ല. അതൊക്കെ നീ ചെയ്താ മതി. നിനക്കത് പറ്റും. കാരണം പി ടി സി ഇറങ്ങി വരുന്ന ഏതെങ്കിലും ഒരു ക്നാപ്പ് ചക്കന്റെ കയ്യിലിരിക്കുന്ന ലാത്തിയുടെ ഉറപ്പ് പോലും ഇല്ല നിന്റെ നട്ടലിന്. പക്ഷെ ഞാൻ നിൽക്കും, തല ഉയർത്തിപ്പിടിച്ച് നിവർന്നു നിൽക്കും. സത്യമേവ ജയതേ. സത്യമെന്നും ജയിക്കട്ടെ. നീ ഇതണിഞ്ഞാൽ ഒരു കോമാളി വേഷം കെട്ടിയതുപോലിരിക്കും. പക്ഷെ എനിക്ക് ഇത് മഹത്തായ കർമ്മവും ധർമ്മവുമാണ്. അതാണ് നീയും ഞാനും തമ്മിലുള്ള വ്യത്യാസം. സത്യമേവ ജയതേ.